സാന്ദ്ര അജീഷ് ഇടുക്കി രചിച്ച പ്രണയവല്ലികൾ വീണ്ടും തളിർക്കുമ്പോൾ എന്ന കവിതയാണ് ഞാൻ ഇവിടെ ആലപിക്കുന്നത്. എല്ലാവരും കേട്ടിരിക്കേണ്ട മനോഹരമായ ഒരു പ്രണയ കവിതയാണ് ഇത്. ആലാപനം പ്രഭാകരൻ ആറന്മുള. വരികളായി തീർന്നൊരു കവിതയിൽ നിശ്ചലം നീ തന്നു പോയൊരു പ്രണയമുണ്ട്. വരികളായി തീർന്നൊരു കവിതയിൽ നിശ്ചലം നീ തന്നു പോയൊരു പ്രണയമുണ്ട്. അന്നു നീയേകിയ സ്നേഹപുഷ്പങ്ങളും ഇതൾ കൊഴിഞ്ഞെൻ്റെ മനസ്സിലുണ്ട്. കാലങ്ങൾ മായ്ച്ചിട പ്രണയച്ചിരാതിൻ്റെ ദീപം മുടങ്ങാതെ തെളിഞ്ഞിടുന്നു. ഉൾത്തിരിഞ്ഞെത്തിടും സ്നേഹനാളങ്ങൾ ശാപമായി പൊള്ളലേകിടുന്നു. മറക്കില്ലൊരിക്കലും മരിക്കുന്ന നാൾ വരെ വാക്കുകൾ ഒരുപാടു നൽകിയില്ലേ. മറക്കില്ലൊരിക്കലും മരിക്കുന്ന നാൾ വരെ വാക്കുകൾ ഒരുപാടു നൽകിയില്ലേ. വലതു കൈ ചേർത്തെന്നെ നെഞ്ചോടമർത്തിയ പകലുകൾ നിരകളായി മാഞ്ഞതല്ലേ. ഇന്നുമോർക്കുന്നിടം കണ്ണുനീർപ്പൂവിൻ്റെ ഗന്ധമായി പൂക്കുന്നു മിഴിക്കോണിലായി. അകലേക്കു നീ പോയി മായുന്ന കാഴ്ചയിൽ മറവികൾ കാണാ കയത്തിലായി. ഒരു വാക്കു പിന്നെയും ആശിച്ചിടുന്നു ഞാൻ, ഞാനിന്നു മണ്ണോടു ചേരുന്ന നാൾ. ഒരു വാക്കു പിന്നെയും ആശിച്ചിടുന്നു ഞാൻ, ഞാനിന്നു മണ്ണോടു ചേരുന്ന നാൾ. ഒരു പിടി മണ്ണെൻ്റെ ഹൃദയത്തിലേകുവാൻ വരുമെന്നു മെല്ലെ കൊതിക്കുന്നു ഞാൻ. ഒരു പിടി മണ്ണെൻ്റെ ഹൃദയത്തിലേകുവാൻ വരുമെന്നു മെല്ലെ കൊതിക്കുന്നു ഞാൻ. നമസ്കാരം.